കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാത വന്ദനം. മർക്കോസ് സുവിശേഷം മൂന്നാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ. അവൻ തന്നോടുകൂടെ ഇരിപ്പാനും പ്രസംഗിക്കേണ്ടതിനയപ്പാനും ഭൂതങ്ങളെ പുറത്താക്കേണ്ടതിന് അധികാരമുണ്ടാകുവാനും പന്തിരുവരെ നിയമിച്ചു. യേശുക്രിസ്തു ചെയ്ത പ്രസംഗമല്ല സുവിശേഷം, യേശുക്രിസ്തു തന്നെയാണ് സുവിശേഷം. ആ സന്ദേശം ലോകത്തോട് ഘോഷിക്കുവാൻ നിയമനം ലഭിച്ചവർ സാധാരണക്കാരായിരുന്നു. യേശുവിനോടൊപ്പം ഇരിപ്പാൻ അവസരം ലഭിച്ചത് പദവി എന്നതിനേക്കാൾ വലിയ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള സമർപ്പണമായിരുന്നു. ക്രിസ്തുവിനോടുകൂടെ ഇരിക്കുകയും ക്രിസ്തുവിൽ നിന്ന് പഠിക്കുകയുമായിരുന്നു അവരുടെ പ്രധാന ദൗത്യം. ഇന്നും കർത്താവിൻ്റെ പാദപീഠത്തിൽ ഇരിക്കുന്നവർ ജീവിതത്തിന് അർത്ഥവും പ്രവൃത്തിയിൽ ദർശനവും പ്രാപിക്കാനിടയാകും. പരമോന്നത അധികാര സ്ഥാനം വഹിക്കുന്ന രാഷ്ട്ര തലവന്മാർ വിശേഷ ദിവസങ്ങളിൽ സവിശേഷരായ വ്യക്തികളെ തങ്ങളുടെ ഔദ്യോഗിക വസതികളിൽ വിളിച്ച് ആദരിക്കുകയും വിരുന്നു കൊടുക്കുകയും ചെയ്യാറുണ്ട്. മനുഷ്യരുടെ ദൃഷ്ടിയിൽ ശ്രേഷ്ഠരായവരെയല്ല, ഭ്രഷ്ടരായവരെയാണ് കർത്താവ് തന്നോടൊപ്പം ഇരുത്തിയത്. ഗെത്സമനയിലെ തീവ്രമായ പോരാട്ട വേദനയിൽ ശിഷ്യന്മാരോട് പറഞ്ഞത്, ഇവിടെ താമസിച്ച് എന്നോടുകൂടെ ഉണർന്നിരിപ്പീൻ. മത്തായി ഇരുപത്തി ആറിന്റെ മുപ്പത്തിയെട്ടാം വാക്യം. യേശുവിനോടൊപ്പം ഉണർന്നിരിപ്പാനും പ്രാർത്ഥിപ്പാനും ലഭിച്ച അവസരം ഉറങ്ങിത്തീർത്ത പത്രോസ് യേശുവിനെ തള്ളിപ്പറയുകയും മറ്റ് ശിഷ്യന്മാർ യേശുവിനെ വിട്ട് ഓടിപ്പോവുകയും ചെയ്തു. കർത്താവിനോടൊപ്പം ഇരിക്കുന്നത് ഏറ്റവും വിലപ്പെട്ട നിമിഷമാണെന്ന് തിരിച്ചറിയുന്നവർ ഭാഗ്യവാന്മാരാണ്. അതിനായി ദൈവം നമ്മെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, രാവിലെ സമയത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ പാദപീഠത്തിലിരുന്ന് പ്രാർത്ഥനയിലും വചന ധ്യാനത്തിലും കൂടെ ദൈവിക ആലോചനകൾ അറിയുവാൻ കർത്താവെ പകൽക്കാലം ഞങ്ങളെ ഏവരെയും സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ പരിശുദ്ധ നാമത്തിൽ തന്നെ.